ന്യൂ കളക്ഷൻ ബെഡ്ഷീറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് നല്ല ബ്രൗൺ ഷെയ്ഡാണ്. ഇതിൽ വൈറ്റ് ഫ്ലവറാണ് വന്നത്. രണ്ട് പില്ലോ വരുന്നുണ്ട്. അടുത്തതൊരു ബ്ലൂ ആണ് വരുന്നത്. ഇതിൽ ഗ്രേ ഗ്രേ ഫ്ലവറും വരുന്നുണ്ട്. ഇതൊരു ഗ്രേ കളറാണ് വരുന്നത്. എലഗന്റ് ആയിട്ട് വരുന്നൊരു ഡിസൈനാണിത്. ഇതൊരു കളർഫുൾ ഡിസൈനാണ്. ഇതിൽ രണ്ട് മൂന്ന് കളറ് വരുന്നുണ്ട്. വൈറ്റ് കളറിൽ ഫ്ലോറലൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു ഡിസൈനാണിത്. ഐവറി കളറൊക്കെ നോക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണിത്. ഇതൊരു ഡാർക്ക് കളറാണ്. ഡാർക്ക് കളറൊക്കെ പ്രിഫർ ചെയ്യുന്നവർക്ക് പറ്റിയൊരു കളറാണിത്. ഇതൊരു റൗണ്ട് വരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. ഇത് ഇത് പില്ലോ കവറും ഒക്കെ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത് ബെഡ്ഷീറ്റും എല്ലാം. ഇത് ഗ്രേഷ് ബ്ലൂ ആണ് വരുന്നത്. ഇതിന്റെ പില്ലോ കവറും ബെഡ്ഷീറ്റും സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഇതൊരു ഐവറി കളറിൽ ലീവ്സ് ഒക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ഇതൊരു മറ്റൊരു ലീവ്സിൽ വരുന്ന ഡിസൈനാണിത്. പില്ലോ കവറും ഒക്കെ സെയിം പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ഓണിയൻ പിങ്ക് ആണ്. ഇതിൽ വൈറ്റ് ഫ്ലവേഴ്സും ബ്ലാക്കും ഒക്കെ വരുന്നൊരു ഡിസൈനാണിത്. ലാസ്റ്റ് വരുന്നത് പേസ്റ്റൽ കളറാണ്. ഇതിൽ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനാണ് വരുന്നത്.